റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി.
വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റംസാൻ. മനുഷ്യകുലത്തിന് നേരായ മാർഗം കാണിക്കാൻ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് അള്ളാഹു നൽകിയ വെളിപാടുകളുടെ സമാഹാരമാണിത്. ഈ വെളിപാടുകൾക്ക് തുടക്കം കുറിച്ചത് റംസാനിലായതിനാലാണ് ഈ മാസം വിജ്ഞാനത്തിൻ്റെ കൂടി മാസമാകുന്നത്. വിജ്ഞാനത്തിൻ്റെ ജ്യോതിസായ വേദഗ്രന്ഥം വായിക്കുന്നതും പഠിക്കുന്നതും വ്രതത്തെ കൂടുതൽ പവിത്രമാക്കും. ഖുർആൻ എന്നാൽ വായന എന്നാണ് ഭാഷാർത്ഥം. സത്യാസത്യങ്ങളെ വേർതിരിക്കുന്നത് എന്ന അർത്ഥത്തിൽ ഫുർഖാൻ എന്നും പറയുന്നു. ചിലപ്പോൾ കിതാബ് എന്നും കലാമുള്ള ദൈവിക വചനം എന്നും പറയും. ദൈവഭക്തി തേടുന്നവർക്ക് ഖുർആൻ മാർഗദർശനമാണ്. ഖുർആൻ ഏറ്റവും ശരിയായ മാർഗത്തിലേക്ക് വഴി കാണിക്കുന്നു. അത് അംഗീകരിച്ച് സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് സദ്വാർത്ത അറിയിക്കുകയും ചെയ്യുന്നു. ഇത് ഖുർആനിലെ പതിനേഴാം അധ്യായത്തിലെ ഒമ്പതാം വചനമാണ്. പല പ്രവാചകന്മാർക്കും ദിവ്യവചനങ്ങൾ വെളിപാടുകളായി വന്നിട്ടുണ്ട്. ഇവയിൽ നാല് വേദങ്ങളെ ഖുർആൻ പ്രത്യേകം പരാമർശിക്കുന്നു. മൂസാ പ്രവാചകന് നൽകിയ തോറ, ദാവീദിന് നൽകിയ സങ്കീർത്തനം അഥവാ സബൂർ, ഈസാക്ക് നൽകിയ ഇവാഞ്ചൽ അഥവാ ബൈബിൾ. നാലാമത്തേതാണ് ഖുർആൻ. ആദ്യ മൂന്ന് കൃതികളും അതാത് പ്രവാചകന്മാർക്ക് ശേഷം പുരോഹിതന്മാരാൽ മാറ്റിമറിച്ചതിനാലാണ് ഖുർആൻ അവതരിക്കുന്നതെന്നും അത് അന്തിമ വേദമാണെന്നും ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നു. അതേസമയം ഒരു വേദത്തിൻ്റെയും അന്തസത്തയെ നിരാകരിക്കരുതെന്നും ഒരു പ്രവാചകനെയും തിരസ്കരിക്കരുതെന്നും ഖുർആൻ അസന്നിഗ്ധമാക്കുന്നു. ദൈവത്തിൻ്റെ ഏകത്വം, ആരാധനയുടെയും ദൈവസമർപ്പണത്തിൻ്റെയും പ്രാധാന്യം, അന്ത്യനാൾ, മനുഷ്യവിധി തീർപ്പ്, ആത്മീയ മാർഗം, സദാചാര ജീവിതം നയിക്കാനുള്ള നിർദ്ദേശങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പ്, പ്രവാചകന്മാരുടെ ദൗത്യം, സാമൂഹിക നീതി, നന്മ തിന്മകൾ എന്നിവയാണ് ഖുർആനിലെ മുഖ്യ പ്രമേയങ്ങൾ. വിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. ആറായിരത്തിലേറെ സൂക്തങ്ങളും വാക്കുകൾ എൺപത്തി ആറായിരത്തിലേറെ വരും. മൂന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തോളം അക്ഷരങ്ങളുണ്ട്. മുപ്പത് ഭാഗമായും അഞ്ഞൂറ്റി നാൽപ്പത് ഖണ്ഡികകളായും ഗ്രന്ഥം വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പാരായണം ചെയ്യുന്ന ഗ്രന്ഥവും ഖുർആൻ തന്നെ. എല്ലാ വേദങ്ങളെയും പ്രവാചകന്മാരെയും ഖുർആൻ അംഗീകരിക്കുന്നുവെന്ന് പറഞ്ഞല്ലോ. അബ്രഹാമിനെയും മൂസാ നബിയെയും യേശുവിനെയും സർവ്വപ്രവാചകന്മാരെയും ഖുർആൻ വാഴ്ത്തുന്നു. അവരുടെയൊക്കെ പിൻഗാമി മാത്രമാണ് മുഹമ്മദ് നബിയെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. പറയൂ പ്രവാചക, ഞങ്ങൾ ദൈവത്തിലും ദൈവത്തിൻ്റെ വെളിപാടുകളിലും വിശുദ്ധ ഗ്രന്ഥങ്ങളിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന്. എനിക്ക് അവതരിച്ചതിലും അബ്രഹാമിനും ഇസ്മായിലിനും യാക്കൂബ് നബിക്കും വിവിധ ഗോത്രങ്ങൾക്കും നൽകിയതിലും മൂസായും യേശുവും അടങ്ങുന്ന സർവ്വപ്രവാചകന്മാർക്കും നൽകിയ വെളിപാടുകളിലും ഞാൻ വിശ്വസിക്കുന്നു. അവർക്കിടയിലൊരു വ്യത്യാസവും ഞങ്ങൾ ദർശിക്കുന്നില്ല.
ഞങ്ങളെല്ലാം ദൈവസമർപ്പിതരാണല്ലോ എന്ന ഖുർആൻ വചനം വിശ്വാസപരമായ നിരപേക്ഷതയിലേക്ക് വിശ്വാസിയെ നയിക്കുന്നു. പുത്രകളത്രാദികളില്ലാത്ത വിശ്വസ്വരൂപനായ ജഗന്നിയന്താവിൽ വിശ്വസിച്ച് ഒരു ദൈവം ഒരു മനുഷ്യൻ എന്ന തത്വം ഉദ്ഘോഷിക്കുകയാണ് ഖുർആൻ. പൗരോഹിത്യവും മുതലാളിത്തവും ദരിദ്രവിഭാഗത്തിന്റെ ശത്രുക്കളാണെന്നും ദരിദ്രന്റെ മോചനമാണ് പ്രവാചകന്മാരുടെ ലക്ഷ്യമെന്നും ഖുർആൻ അടിവരയിടുന്നു. അഗതികളെയും അനാഥകളെയും സംരക്ഷിക്കാത്തവൻ മതനിഷേധിയാണെന്ന് പ്രഖ്യാപിക്കുന്നു. സ്ത്രീയും പുരുഷനും പരസ്പരം വസ്ത്രങ്ങളാകയാൽ ഇരു കൂട്ടരും ഇണകളായി ജീവിക്കണമെന്നും സ്ത്രീയുടെ സംരക്ഷണ ചുമതല പുരുഷന്റെ ബാധ്യതയാണെന്നും ഖുർആൻ പ്രഖ്യാപിക്കുന്നു. ജാതി മത വർഗ വർണ്ണ പരിഗണനകൾക്കപ്പുറം മനുഷ്യരെല്ലാം ഒരേ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണെന്നും എല്ലാവരും ആദമിന്റെ മക്കളാണെന്നും സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവം ഒരുവനാണെന്നും അതിനാൽ മനുഷ്യ സമൂഹം ഒന്നാണെന്നും ഖുർആൻ മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്നു.
റംസാൻ മൊഴികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി.